എന്ത് മീനുള്ളത്? മത്തി,
മത്തി, ആവോലി, നെത്തൾ, അയില.
ഇതാവോലി പൊരിക്കാൻ നല്ലതാ.
അത് കറി വെക്കാം, പൊരിക്കാം, ബിരിയാണി വെക്കാം. വില ഉണ്ട്, നാനൂറ് റുപ്യ. ആരാ?
ഹലോ ഗായ്സ്, അപ്പോൾ സുബൂസ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ രണ്ട് ആവോലി ഉണ്ട് കേട്ടോ. ഇത് ഞാൻ രാവിലെ ബൈക്ക് അതായത് പോയി മേടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഈ രണ്ട് ആവോലിയും കൂടി ഞാൻ പൊരിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് നമുക്ക് ഇലയിലേക്ക് വെക്കാം. ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇലയൊക്കെ ആക്കിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ആവോലി എല്ലാം ചെതമ്പലെല്ലാം കളഞ്ഞിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനല്ല, ഇതെൻ്റെ വൈഫിനെ കൊണ്ട് ചെയ്യിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് എന്തൊക്കെയായിട്ടിട്ട് ഞങ്ങൾ മിക്സ് ആക്കുന്നതെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മസാല ആക്കാൻ പോവാണേ. അതിന് ഞാൻ കാശ്മീരീൻ്റെ പൊടിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ ഈ രണ്ട് മീനിന് വേണ്ട കാശ്മീരി പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മസാലയുടെ രണ്ടാമത്തെ ഐറ്റംസ് ഇതാ മഞ്ഞൾപ്പൊടി ഞാൻ അതിലേക്ക് ചേർക്കുകയാണേ. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതാ മൂന്നാമത്തെ ഐറ്റംസ് ആയിട്ട് ഇതാ ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുകയാണേ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ശരി, അത് കൂടിപ്പോകാണ്ടിരുന്നാൽ മതിയായിരുന്നു. അടുത്തതായി ചേർക്കാൻ പോകുന്നത് കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇതാ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ മസാലേൻ്റെ കൂടെ കുറച്ച് പുട്ടുപൊടിയും കൂടി ചേർക്കുക കേട്ടോ. ഒരു അരിപ്പൊടീൻ്റെ ടേസ്റ്റും കൂടി ഉണ്ടെങ്കിൽ മീൻ അടിപൊളിയായിരിക്കും എന്നാണ് പറയുന്നത്. നമുക്കൊന്ന് നോക്കാമല്ലോ. അപ്പോൾ നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറുനാരങ്ങ നമുക്ക് അതിലേക്ക് പിഴിഞ്ഞങ്ങ് ഒഴിക്കാം. അപ്പോൾ നമ്മൾ ചെറുനാരങ്ങ മുറിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പിഴിഞ്ഞങ്ങ് ഒഴിക്കാം കേട്ടോ. ഗായ്സ്, അപ്പോൾ രണ്ട് കുരു വീണിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് എടുക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ വേണ്ട പൊടികളൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഞങ്ങൾക്ക് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച മീനുണ്ടല്ലോ, ഓള് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു കട്ട് ചെയ്ത് പോരാ, കുറച്ചും കൂടി നമുക്ക് ഉള്ളിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നാലേ മസാല ഉള്ളിലൊക്കെ പിടിക്കും. അപ്പോൾ ഗായ്സ്, നമുക്ക് ഈ മീനിലേക്ക് ഇത് മസാല അങ്ങ് പുരട്ടി കൊടുക്കാം കേട്ടോ. ആഹാ, അപ്പോൾ നമ്മളിതാ മീനിലേക്ക് മസാല നന്നായിട്ട് പുരട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി വെളിച്ചെണ്ണ ചൂടാക്കി നമ്മൾ ചട്ടിയിലേക്ക് വെക്കാൻ പോവാണ്. മീൻ പൊരിക്കാൻ ഉപയോഗിക്കുന്നത് ഇതൊരു മണ്ണിൻ്റെ ചട്ടിയാട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസിലാണ് ഇപ്പോൾ കുക്ക് ചെയ്യുന്നത്. നമുക്കിവിടെ ഇന്നലെ മഴയൊക്കെ പെയ്തുകൊണ്ട് നിലം നല്ല തണുപ്പാണ്. അപ്പോൾ ഗ്യാസിലേ പരിപാടി നടക്കുള്ളൂ. നമുക്കാദ്യം ഗ്യാസ് കത്തിക്കാം. കത്തുന്നുണ്ട് ഗായ്സ്, നമുക്ക് കാണാത്ത കേട്ടോ, നല്ല ചൂടാ. അയ്യോ, ചട്ടി നന്നായിട്ട് ചൂടാവട്ടെ. അപ്പോൾ ഗായ്സ്, നമ്മുടെ മൺചട്ടി ചൂടായി സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സ്റ്റോപ്പ് ചെയ്യ്, ഒഴിക്കട്ടെ. പോരെ വെളിച്ചെണ്ണ. ഓക്കെ, അപ്പോൾ ഗായ്സ് ഞങ്ങളിതാ
ചട്ടി കഴിഞ്ഞില്ല. ഇടി ചട്ടി കഴിഞ്ഞില്ല.
മീനിതാ ചട്ടിയിലേക്ക് ഇടാൻ പോവാണേ. കുറച്ച് സെറ്റാക്കി വെക്കാം കേട്ടോ. ഇങ്ങനെ
കറിവേപ്പില.
ഗായ്സ്, ഇപ്പോൾ നല്ല കാറ്റായതുകൊണ്ട് നമ്മുടെ അടുപ്പ് കത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. തീ ഇങ്ങനെ ആളിപ്പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് മറയായിട്ട് ഇതാ ഒരു വാഴയില മറച്ച് വെച്ചിരിക്കുക കേട്ടോ. നന്നായിട്ട് നോക്കട്ടെ. ബോബി,
പൊരിച്ച മണം വരുന്നുണ്ട്.
നല്ല പൊരിച്ച മണം കിട്ടിയപ്പോൾ വന്നതാണോ നിങ്ങൾ രണ്ടാളോ?
ആണോ? ആണോടാ?
വേണോ മീൻ പൊരിച്ച വേണോ ബോബിക്ക്?
ആണോ?
നല്ല ആവോലി പൊരിച്ച വേണോ? അപ്പോൾ ബേബിയും കൂടി എന്നെ സഹായിക്കാൻ വന്നിട്ടുണ്ടേ.
ഈ ഭാഗമായിട്ടില്ല ഇപ്പുറത്ത്.
ബോബി, ബോബിക്ക് മീൻ വേണോ?
ഏ ആ ഓ ഇതാ ഇവിടെയും കൂടെ ആവണം. ഇതായി, ഇതിങ്ങനെ ഇരിക്കട്ടെ ഇനി കുറച്ചു നേരം. ടാറ്റാ, ടാറ്റാ കാണിക്ക്.
ടാറ്റാ. അപ്പോൾ നമ്മുടെ മീൻ പൊരിച്ചത് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ മീൻ പൊരിക്കുന്ന സ്ഥലത്ത് നിന്നുള്ള ബാക്ക്ഗ്രൗണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയല്ലേ?
കൊടുക്കണം. ഉം. ഉം, മതി ബേബി. ഉം.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ആവോലി പൊരിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫാക്കാൻ പോവാണ്. ഓക്കേ, നമുക്ക് അതങ്ങെടുത്ത് ഒരു ഇലയിലേക്ക് അങ്ങ് മാറ്റാം. മൺചട്ടിയാണ്, അധികം ബലം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വിട്ടുപോകും. ആ ഇതിവിടെ തന്നെ ഇരിക്കട്ടെ, നമുക്ക് ഇലയിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ആവോലി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളത് ആ ഒരു ഇലയിലേക്ക് മാറ്റിയിട്ടുണ്ട്, ഒരു വാഴയിലേക്ക് തന്നെ വെച്ച്. ഇനി വേറെ രണ്ടാമത്തൊരു ആവോലിയും കൂടി ഇതാ സെറ്റായിട്ടുണ്ട്. അത് നമുക്ക് വാഴ ഇലയിലേക്കങ്ങ് വെക്കാം. വാവ്, ഗോപിക്കിപ്പോൾ തരാട്ടാ. ചെറുനാരങ്ങ രണ്ട് ചെറുനാരങ്ങ. ഗൈസ്, ഇപ്പോൾ നമ്മുടെ ആവോലി പൊരിച്ചത് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ബോബിയാണ് ഫസ്റ്റ് നമ്മൾ സാമ്പിൾ പോകുന്നത്. ബോബിക്ക് നമുക്ക് കൊടുത്തേക്കാം. ബേബി കൊടുത്തേ, ബോബി കൊടുത്തേ. ചെറിയൊരു പീസ് ഇങ്ങനെ ഇങ്ങനെ മാറ്റിയിട്ട് ഇങ്ങനെ അങ്ങ് പൊളിച്ചെടുത്തിട്ട് ബോബിക്ക് ഉള്ളിയാട്ടോ ഇഷ്ടപ്പെട്ടെ. ഇതാ ഇതാ തിന്ന്.
ആ കാണിക്കേ.
ആ ആ ഉള്ളി ഇങ്ങോട്ട് തന്നെ, ഉള്ളി ഇങ്ങോട്ട് തന്നെ. എന്നാ എന്നാ എന്നാ
ചെറുനാരങ്ങ.
എടുക്കട്ടെ, സാമ്പിൾ നോക്കിയോ? ഇതാട്ടോ ആവോലി പൊരിച്ചത് സെറ്റായിട്ടുണ്ട്.
നിനക്കൊക്കെ ചെറുനാരങ്ങ.
സത്യാവസ്ഥ പറഞ്ഞാൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ബാക്കിയെല്ലാം ഓക്കെയാണ്. അരിപ്പൊടിയെല്ലാം ചേർത്ത് സെറ്റായിട്ടുള്ളതാണ്. ബേബീൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ
ഉം, ഉപ്പ് കുറവാ.
ഉപ്പ് കുറവാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
അടിപൊളിയാ.
ചെറുനാരങ്ങ പിഴിഞ്ഞോ?
ഉം.
നേരൊക്കെ പിഴിഞ്ഞേ?
ചെറുനാരങ്ങ പുളിയുമില്ല.
ഏ കിട്ടില്ല സാധനം. ആഹാ.
അതെ, ഉള്ളി മതി.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.